ബുള്ളറ്റ് മുതൽ JCB വരെ അനായാസേന ഡ്രൈവ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുണ്ട് കോഴിക്കോട്. നന്മണ്ട കോറോത്തെ 21 കാരി ആർദ്ര സുമിത്താണ് ഈ മിടുക്കി. ഡ്രൈവിംഗിലെ ഈ പ്രതിഭയെക്കുറിച്ച് കേരള വിഷൻ ന്യൂസ് പ്രതിനിധി റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
വിഭീഷ്, ഇത് കുറെ നേരമല്ലേ വിഭീഷ്, ഇത് ഓണാവുന്നില്ലല്ലോ. ഇത് എവിടെയാണ്?
എന്താണ് റിയാസ് നിങ്ങൾ കാണിക്കുന്നത്?
അല്ല, എവിടെ ചവിട്ടേണ്ടത്?
ഇതാദ്യം ക്ലച്ച് ഔട്ടാ, ക്ലച്ച് ഔട്ട്.
ആ, ഇതിൽ ഇടത് ഭാഗത്തല്ല.
ആ ഫസ്റ്റിലെ ഇടത് ഭാഗത്തുള്ള ക്ലച്ച്,
ആ, ഇത് ആ ആ
ഇവിടെ ഉള്ളത് ക്ലച്ച്. ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ ഇടുക. ഗിയർ ഇട്ടിട്ട്
കുറെ നേരമല്ലേ ഞാൻ ചവിട്ടുന്നത്.
നിങ്ങളിത് നിങ്ങൾ കണ്ട 23 വയസ്സുള്ള കുട്ടിയെ വണ്ടി ഓടിച്ചു പോകുന്നത്.
ഏതാ അതോ പെൺകുട്ടിയോ?
അതാ ടിപ്പർ ഓടിക്കുന്ന കുട്ടി. കുറെ കാലമായില്ലേ നിങ്ങളിത് പഠിക്കാൻ തുടങ്ങിയിട്ട്? എന്ത് കഷ്ട മനുഷ്യ അതൊക്കെ.
അതെ, എനിക്ക് 21 വയസ്സേ ഉള്ളൂ.
അതെ.
അയ്യോ, പെൺകുട്ടിയല്ലേ? ഏട്ടാ ഏട്ടാ ഏട്ടാ. പിന്നെ ഇപ്പം പോയൊരു പെൺകുട്ടിയില്ലേ, ആ കുട്ടി ടിപ്പറിൽ ഓടിക്കും.
ആ, ടിപ്പർ മാത്രമല്ല, ബൈക്ക് മുതൽ JCB വരെ ഓടിക്കും.
ശരിക്കും
ആ, വേണേ എൻ്റെ കൂടെ വന്നാൽ മതി, അയൽവാസിയാണ്, ഞാൻ കാണിച്ചു തരാം. ആ, അതെ.
JCB ഓടിക്കുന്നേ? അതെ, ഞാൻ ഡ്രൈവിങ് ഇപ്പം പഠിക്കുന്നില്ല, ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ഓക്കെ. ഇത് ആർദ്ര സുസ്മിത്. ചെറുതും വലുതുമായ വാഹനങ്ങളെ കളിപ്പാട്ടങ്ങൾ പോലെ അനായാസേന കൈകാര്യം ചെയ്യുന്നവൾ. ടൈൽസ് വ്യവസായി സുസ്മിത് സുജിത ദമ്പതികളുടെ മകളായ ആർദ്രയ്ക്ക് ഡ്രൈവിംഗ് എന്നാൽ ആവേശമാണ്. ഡ്രൈവിങ്ങിനോടുള്ള മകളുടെ അഭിരുചി തിരിച്ചറിഞ്ഞ അച്ഛൻ സുസ്മിത് ആർദ്രയ്ക്ക് 18 തികഞ്ഞതിന് പിന്നാലെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ബുള്ളറ്റ് മുതൽ JCB വരെ ഓടിക്കാൻ അവളെ പഠിപ്പിച്ചു. വീടിനടുത്തുള്ള JCB ആർദ്ര ഇപ്പോൾ മികച്ച രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യും. ഡ്രൈവിങ്ങിനോടുള്ള തൻ്റെ അഭിനിവേശത്തെക്കുറിച്ച് ആർദ്ര തന്നെ പറയുന്നു. ആർദ്രേ, പിന്നെ നമ്മളിങ്ങനെ പോകുന്ന സമയത്താണ് ആദ്യം ടിപ്പർ ഓടിച്ചിട്ട് പോകുന്ന കണ്ടു, ഇപ്പം JCBയിലൊക്കെ കണ്ടു. പിന്നെ എന്താണ് ഈ JCB ഒക്കെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചത്?
JCB handle ചെയ്യാനല്ല, എനിക്ക് വണ്ടികളോട് പൊതുവേ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് വൈശാഖേട്ടൻ, ഓലൊക്കെയാണ് പറയുന്നത് ആ ചെയ്യ് ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആ ഒരു താല്പര്യവും പിന്നെ നമ്മുടെ ഇഷ്ടം കൂടെ രണ്ടും കൂടെ മോട്ടിവേറ്റ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിലും നമ്മുടെ ഇഷ്ടം കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് 100% സക്സസ്സിലേക്ക് എത്തുമല്ലോ. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ പഠിച്ചത്. പഠിക്കുന്നതൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ട്, 2 ദിവസം കൊണ്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
2 ദിവസം കൊണ്ട് JCB പഠിച്ചു.
ആ.
ഓക്കെ.
ഇനി പ്രാക്ടീസ് ചെയ്ത് എക്സ്പേർട്ട് ആവണം.
മകളുടെ നല്ല ആഗ്രഹങ്ങൾക്കൊന്നും താൻ നോ പറയാറില്ലെന്ന് അച്ഛൻ സുസ്മിതും അച്ഛനും അമ്മയും തരുന്ന പിന്തുണയാണ് തന്റെ കരുത്തെന്ന് ആർദ്രയും പറയുന്നു.
ആദ്യം വാഹനത്തിനൊക്കെ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊന്നിനും നോ എന്ന് പറഞ്ഞിട്ടില്ല. അത് മാത്രം ഞാൻ ചെയ്ത കാര്യം. ഒന്നിനും നോ എന്ന് പറഞ്ഞിട്ടില്ല. അവളുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ കൊണ്ട്.
മകളുടെ ആ ക്രേസാണല്ലേ ഇങ്ങനെ.
അതെ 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 അതെ. ആ.
ഞാനൊരു സിംഗിൾ ചൈൽഡാ. അപ്പം എന്നെ ഒരു ബോയ് ആയിട്ടും കൺസിഡർ ചെയ്തിട്ടുണ്ട്, ഗേളായിട്ടും കൺസിഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ട് ഈക്വലായിട്ട് കൊണ്ട് വീട്ടിൽ പോകുന്നുണ്ട്.
അച്ഛന്റെ സുഹൃത്തുക്കളായ സുഭാഷ് കാറുകളും വൈശാഖ് JCBയും ഓടിക്കാൻ ആർദ്രയെ പഠിപ്പിക്കുകയായിരുന്നു. ഒറ്റ ദിവസം കൊണ്ടാണ് ആർദ്ര JCB ഓടിക്കാൻ പഠിച്ചത്. ടിപ്പർ, JCB എന്നിവയ്ക്ക് പുറമെ MPV അടക്കമുള്ള കാറുകളും ഓഫ് റോഡ് വാഹനങ്ങളും ആർദ്ര നന്നായി ഓടിക്കും. നിലവിൽ ഹെവി ബാഡ്ജ് ലഭിച്ച ആർദ്രയ്ക്ക് പൊതുനിരത്തിലൂടെ ഇനി ഹെവി വാഹനങ്ങൾ ഓടിച്ചു പോകണമെന്നാണ് അടുത്ത ആഗ്രഹം. അതിയായ ആഗ്രഹവും നിരന്തരമായ പരിശ്രമവും കൊണ്ട് എല്ലാം നേടാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് ആർദ്ര. ആർദ്രേ,
സ്റ്റാർട്ടാക്കി തരാം,
സ്റ്റാർട്ടാക്കരുത്, സ്റ്റാർട്ടാക്കരുത്, വണ്ടി പേടിച്ചാൽ.
കുഴപ്പമില്ല, പഠിക്കാം.
സമ്മതിച്ചു, നടക്കൂല കേട്ടോ. അതായത് ആർദ്ര ഇത്ര ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ് ഒരു കോൺഫിഡൻസ് ഇത് എന്തെങ്കിലുമൊക്കെ അനങ്ങുമെന്നൊക്കെ നോക്കിയത്. അപ്പോൾ ആർദ്രയുടെ ഈ മികവിന് നമുക്കൊരു കയ്യടി കൊടുക്കാം. ആർദ്രയ്ക്കും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കളയ്ക്കുമൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.